കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ഭഗവാന്റെ ബാലലീല തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭോക്തും ഭവതി തരുന്നതൊഴിഞ്ഞെനിക്കാഗ്രഹവും മുഹൂരില്ലൊരു നേരവും പ്രീത്യാ പടുക്കളാം വാക്യങ്ങളെത്തരമാത്മജൻ ചൊന്നതു കേട്ടു യശോദയും. നേത്രമനോഹരനാകിയ പുത്രനെ ചേർത്തു പുണർന്നു മുകർന്നു മുലകളും നൽകി കനിവിനോടോമനപ്പൂവൽ മെയ് പുൽകി പ്രസാദിച്ചിരുത്തി വച്ചഞ്ചസ. വൈകാതെ പിന്നെ മറ്റൊന്നിനായങ്ങവൾ പോകുന്ന പോക്കുകണ്ട കുതുകാശയ ചേതസേ പാർത്തു ചിന്തിച്ചു ചൊല്ലിടിനാൻ. പൂതനാരാധേ ജഗൽഗുരുമാധവൻ എന്തൊരും പെട്ടതമേ മമ സാഹസോദന്ത പ്രതികാരാർത്ഥായ പാൽവെണ്ണകൾ സന്തോഷമോടു നൽകാതെ കണ്ടാർത്തയായി എന്തിനേറ്റം ശ്രമിച്ചു പുനരോർക്ക നീ. സന്തതം സർവജന്തുക്കളാലും പ്രവർത്താന്ത സിദ്ധാന്തമെന്തെന്നതോർക്കേണമേ. ഹന്ത പുനരീവണ്ണം പറഞ്ഞോ മനദന്താധരങ്ങൾ പെളുത്തി നിന്നീടിനാൻ. ചെന്താമരാക്ഷനതു കേട്ടു മനസ്സേ ചിന്തയും പൂണ്ടു പോച്ചെന്നു യശോദയും. ചെറ്റു നവനീതവും കൊണ്ടുവന്നുടൻ തെറ്റെന്നു പുത്രൻ ബലത്തുകരാംബുജേ വച്ചാളതു കണ്ടു മന്ദസ്മിതാനനച്ചുതനുണ്ണിച്ചൊന്നാൻ. ഭവതിക്കുക സിദ്ധമല്ലാകയുണ്ടായതെന്തെന്നുടെ ഹസ്തമൊന്നിന്നകോ വെണ്ണ നൽകിടിനാൾ മറ്റേതിനെന്തു തോന്നും. രാമനേതാനുമുറ്റു നൽകും പൊഴുദേശമാമേവതേ. പുത്രവൈദഗ്ധ്യവാക്യങ്ങളോരോന്നിവ ചിത്രതരാത്മനാ കേട്ടു യശോദയും. വിസ്മയിച്ചാരോമലുണ്ണിതൻ കോമളഹസ്തമങ്ങേതിലും വെണ്ണ നൽകിടുവാൻ. സത്വരം അങ്ങോ തിരിഞ്ഞു നടന്നളവുത്തമ പുരുഷൻ തൻ കരതാരിലെ വെണ്ണയുമാസ്വദിച്ചിങ്കയിൽ മേവിന വെണ്ണ വന്നിന്നൊരു കാകൻ വിരവൂട് കൊത്തി വിഴുങ്ങി പറന്നാനിതെന്തൊരു ചിത്രം മഹാഭോഷനായി ചമഞ്ഞീനകം.
ഇത്തം പറഞ്ഞു കരഞ്ഞു നിന്നീടിനാൻ. ആ തൊഴിൽ കണ്ടു ചിരിച്ചു ജനനിയും. പിന്നെയും നല്ല പുതുവെണ്ണ കൊണ്ടുവന്നുണ്ണിതൻ പാണികൾ രണ്ടിലുമൊപ്പമേ തിണ്ണമഴ കൂടുരുട്ടി വച്ചിടിനാൾ. അർണോജമാനിനി വല്ലഭനീശ്വരൻ കണ്ണൻ കരിമുകിൽ വർണ്ണനതു കണ്ടു. വെണ്ണിലാവിന്നഴലേകുമാറിടഴും മന്ദസ്മിതാമൃതം തൂകിക്കനിവിനോടന്നേരം അങ്ങതുമാസ്വദിച്ചിടിനാൻ. ചെമ്മേ വിരവോടതു പൊഴുതു മുകൂരമ്മായവാനൊരു നർമ്മവിനോദകം ചൊന്നാൻ ജനനിയൂടമ്മേ. ഭവതി തന്നിന്നു വിഴുങ്ങിയ വെണ്ണ ഞാനെങ്ങുമേ മുന്നം വിഴുങ്ങിയ വെണ്ണമേലമ്മാറു ചെന്നു തടഞ്ഞു വിലങ്ങുന്നിതേറ്റവും. ഇന്നതിനാശു ചൂടുള്ള പാൽ ചെന്നൊഴിഞ്ഞ് നീയേ നീങ്ങുകയില്ലതു നിർണയം. എന്നോ പറഞ്ഞു കണ്ണും തുറിച്ചുണ്ണിതാനുന്നത ഗ്രീവനായി നിന്നു ഞെളിഞ്ഞതി ഖിന്നഭാവത്തെയും കാട്ടിപ്പിരിഞ്ഞുകൊണ്ടൊന്നു നീ ദീർഘമായി വീർത്തു തുടങ്ങിനാൻ. എന്നതു കണ്ടു പരിഭ്രമിച്ചമ്മയും നന്ദനൽ ചൊന്നതു നേരെന്നതോർത്തു താൻ ചെന്നു വിരവോടു ചൂടുള്ള പാൽ കൊണ്ടുവന്നു കൊടുത്തു തലോടിനാൾ മെല്ലവേ. നന്നായതും നുകർന്നീടിനാൻ.
വന്നിടിനാനംബുജനന്ദന വല്ലഭനുണ്ണി നന്ദാത്മജൻ. നിർമ്മലനിങ്ങനെ നിന്ന നേരം മുതിർന്നൻ മകനുണ്ടായ ദണ്ഡമൊഴിഞ്ഞതോ എന്നമ്മ ചോദിച്ചതു കേട്ടു നന്ദനൻ നന്നായി ചിരിച്ചു മാതാവോടു ചൊല്ലിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ബാക്കി ഭാഗം തുടരും നാളെ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിമഹീശാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ഭഗവാന്റെ ബാലലീല തുടരും നാളെ. നമസ്തേ.